കർണാടകയിലെ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കളും സഹപാഠികളും. രാമനഗര ജില്ലയിലെ ദയാനന്ദ് സാഗർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയും കണ്ണൂർ മുഴപ്പിലങ്ങാട് സ്വദേശിനിയുമായ അനാമിയാണ് ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്തത്. കോളേജ് മാനേജ്മെന്റിന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാരോപിച്ച് സഹപാഠികൾ കോളേജിൽ പ്രതിഷേധിച്ചു. അതേസമയം പരീക്ഷാ ക്രമക്കേട് കാണിച്ചതിനാണ് വിദ്യാർത്ഥിനിക്കെതിരെ നടപടിയെടുത്തതെന്നാണ് കോളേജ് ഡീനിന്റെ വിശദീകരണം.
കർണാടകയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത ദയാനന്ദ സാഗർ കോളേജിലാണ് നിൽക്കുന്നത്. ഇവിടെയായിരുന്നു അനാമിക പഠിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അനാമികയെ ഈ കോളേജിനകത്തെ ക്യാമ്പസിനകത്തുള്ള ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം ഹോസ്റ്റൽ അധികൃതർ ബന്ധുക്കളെ വിവരമറിയിക്കുകയും അവരുടെ ബംഗളൂരുവിലുള്ള ഒരു അടുത്ത ബന്ധു വന്ന് ഈ മൃതദേഹം കാണുകയുമാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് അനാമിക ആത്മഹത്യ ചെയ്തത് എന്ന് സംബന്ധിച്ച ചോദ്യം ഉയർത്തുമ്പോൾ ബന്ധുക്കളും അതുപോലെ അവരുടെ സഹപാഠികളും ആരോപിക്കുന്നത് ഈ ദയാനന്ദ് സാഗർ കോളേജിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഫാക്കൽറ്റിയുടെ ഭാഗത്തു നിന്നുമുള്ള മാനസിക പീഡനം താങ്ങാനാവാതെയാണ് മറുപടിയാണ് ലഭിക്കുക. അനാമികയുടെ സഹപാഠി നമ്മളോടൊപ്പമുണ്ട്. എന്തുകൊണ്ടാണ് അനാമിക ആത്മഹത്യ ചെയ്തത്? അവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട് മാനസിക പീഡനമാണ്. എന്ത് തരത്തിലുള്ള മാനസിക പീഡനമാണ് നിങ്ങൾ നേരിട്ടത്?
അത് അത്രയ്ക്കും പറ്റാണ്ടായിട്ടാണ് അങ്ങനെ ആത്മഹത്യ എന്നുള്ളൊരിതിലേക്ക് പോയത്. ഇപ്പോൾ എക്സാമിൻ്റെ ഒരു സീനിന് കോപ്പി അടിച്ചു എന്ന് പറഞ്ഞിട്ട് പിടിച്ചത്, അതും വേറൊരു കുട്ടി ഫോൺ വെച്ച് നോക്കി എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ ഭയങ്കര ഡിസ്ക്രിമിനേഷൻ കാണിച്ചുകൊണ്ട് അവരെ ലൈക്ക് അവർക്കെതിരെ ഒരു ഇതും ഇല്ലാത്ത പോലെ നിങ്ങളൊരു നല്ല കുട്ടിയാണല്ലോ, ലൈക്ക് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ സംസാരിച്ചിട്ട് ഇവളുടെ കേസ് വന്നപ്പോഴേക്കും നീ മെൻ്റലി ഇല്ലാണോ, അതേപോലെ നമ്മുടെ കേരളത്തിലെ ഗ്രീഷ്മ എന്ന് പറഞ്ഞിട്ടുള്ള ആ കേസ് ഇതിലേക്ക് ഡ്രാഗ് ചെയ്തിട്ടിട്ട് ഇങ്ങനെയാണെങ്കിൽ പേഷ്യൻസിനൊക്കെ ഇതേപോലെ വിഷം കൊടുത്ത് കൊല്ലുമല്ലോ എന്നുള്ള രീതിക്ക് വരെ പ്രിൻസിപ്പൾ സംസാരിച്ചു. ഹറാസിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് ഡെമോക്രസിയും ഹറാസിങ്ങും ഉണ്ട്. ഇവർ ലൈക്ക് കേരള സ്റ്റുഡൻസിനാണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ടുള്ള ടാർഗറ്റാണ്. ഈ കർണാടക സ്റ്റുഡൻസ് ആകുമ്പോൾ അവർക്കൊരു പ്രശ്നമില്ല, ലൈക്ക് KCET അങ്ങനെ വന്ന കാൻഡിഡേറ്റ്സിന് അവരെന്ത് ചെയ്താലും ഇവർക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിക്കാണ് പോകുന്നത്. അത്രയ്ക്കും പറ്റാണ്ടായിട്ട് തന്നെയാണ് ഇങ്ങനൊരു ആക്ട് ചെയ്തത്.
തീർച്ചയായും ഇതാണ് സഹപാഠി പറയുന്നത്. അവരുടെ പ്രതികരണം കേട്ടല്ലോ. മെൻ്റൽ ഹറാസ്മെൻറ്റ് അത്രയും താങ്ങാൻ പറ്റാതായപ്പോഴാണ് അനാമിക ഈ കോളേജിൽ നിന്നും അതുപോലെ ജീവിതത്തിൽ നിന്നും തന്നെ അനാമികയ്ക്ക് പോകേണ്ടി വന്നതെന്നാണ് സഹപാഠി പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ അറിയേണ്ടതുണ്ട്. കേസന്വേഷണം നടക്കുകയാണ്. ഹരോഹള്ളി പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter, Bengaluru.